പാവക്കാത്തോട്ടമാണ്. അപ്പോൾ പാവയ്ക്കയ്ക്ക് ഫുള്ളും കിറ്റിട്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമല്ലോ. ഞാൻ വീഡിയോ പിടിച്ചിരിക്കണോണ്ടാണ് എന്നെ കാണാത്തത് ഗൈസ്.
അങ്ങോട്ട് പോകല്ലേ, ഇങ്ങോട്ടോ.
കണ്ടോ, ഇതാണ് നമ്മുടെ വിസ്തമായ നമ്മുടെ ഒരു കൃഷിത്തോട്ടാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തൊക്കെ കണ്ടോ, നമ്മുടെ പാവലും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ദീ കണ്ടോ, ദേ പീച്ചിങ്ങ കേട്ടോ. പീച്ചിങ്ങയും പരിപ്പ് ഞാൻ കണ്ടോ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു, പക്ഷേ ആ വീഡിയോ എടുക്കാൻ മറന്നു. ഓ നോക്കിക്കോ ഗൈസ്, കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മൾ അമ്മൂനെ കാണിച്ചു തരാം. അമ്മു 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 കുറച്ച് കുറച്ച് നീക്ക്
വണ്ടിയത് കാണാ.
ഗൈസ്. ദേ അമ്മു ദേ ഇവിടെ നിൽപ്പുണ്ട്. ദേ കൊച്ചച്ഛൻ അതിൻ്റെ കവറൊക്കെ കെട്ടിയിട്ടിപ്പുണ്ട്.
ഇങ്ങോട്ട് വാ. ദേ ഇവിടെ പാവയ്ക്കുണ്ട് ഗൈസ്.
ആ കണ്ടില്ലേ. അപ്പം ദേ അമ്മു നമ്മളെ വിളിച്ചോണ്ട് പോണത് ആ പാവക്ക കാണിക്കാനാണ്. കണ്ടോ, സ്മൈൽ പ്ലീസ്. ബാക്കിയെല്ലാം കുഞ്ഞു തോട്ടോ.
ദേ
പിന്നെ ഒരു വലുതുണ്ട്, വലുത് ഞാൻ കാണിച്ചു തരാം. സൂം ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. ദേ നമ്മുടെ വലുത് കേട്ടോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
ദേ കണ്ടില്ലേ വലുത്.
കുഞ്ഞത് ഒന്ന്.
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
പിന്നെ അതേ കൊച്ചാൻ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഒരു ചെടി കരിഞ്ഞു പോയി. പിന്നെ ഇവിടെ എന്തിനാ കല്ല് കെട്ടിയിട്ടിരിക്കണത്? ഇവിടെ ഒരു കല്ല് കെട്ടിയിട്ടിരിപ്പുണ്ട്.
ഇത് കടിച്ചതാ.
ഏ ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
ഇവിടെ ഇരിക്കാം
അട്ട എന്തൊരട്ടയാണ്.
ഗൈസ്. എവിടെ
അട്ടയല്ലടി അത്.
പിന്നെ
ഗൈസ്? കണ്ടോ ഗൈസ്,
മാറ് മാറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവിടെ വല്ല കാടിനകത്ത് വല്ല പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ.
അതിന് മേലെ അമ്മൂൻ്റെ മുടീശോ. നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഇവിടെ എന്തിനാ ഇങ്ങനെ കല്ല് കെട്ടിയിട്ടിരിക്കണേ നിങ്ങൾക്കറിയാവോ?
കണ്ടോ, ഈ കൂട് കണ്ടോ ഗൈസ്?
പാവയ്ക്കടയോട്ടി
ഈ കൂടിന്റെ ഉള്ളിലാണ് പാവയ്ക്ക.
അകത്ത് വലിയത് ഉണ്ട് കേട്ടോ, വലുതുണ്ട്. ഇതേ കണ്ടില്ലേ ഓരോ അതിൻ്റെ പകുതി പകുതി.
അല്ല ദേ ഗൈസ്, ഇപ്പഴേ നിങ്ങൾ കാണാൻ പറ്റുന്നത് പാവയ്ക്ക.
അപ്പുറത്തേക്ക് പോകരുത് കേട്ടാ.
ആ ദേ വലുതാണേ കുറച്ചൊക്കെ, രണ്ടെണ്ണം വലുത്.
ഇതാ ഗൈസ്. അല്ല, ഓടെ പൊട്ടി രണ്ടെണ്ണം പൊട്ടി.
ആ കിറ്റിന്ന് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊരു കുഞ്ഞു പാവയ്ക്കാണ്. അതാ ഇത്രയും വലിയ കിറ്റില് കുഞ്ഞതായിട്ട് കണ്ടോ.
ദേ ഇതൊക്കെ കുഞ്ഞു പാവയ്ക്ക. ഇതൊക്കെ വന്ന് പച്ച കണ്ടോ ഗൈസ്?
ആ പച്ച പഴുത്തിട്ടില്ല ഒന്നും. പിന്നെ ഇത് മഞ്ഞപ്പൂക്കെ പാവയ്ക്കയാണ്.
ദേ പിന്നെ
പിന്നെ നമ്മുടെ ആയുർവേദമാണ് അത്. അതാണ് നമ്മുടെ ആയുർവേദം.
അതൊക്കെ എവിടെ കിടക്കണ കണ്ടിട്ട്
ഒരു
ഇതാണേ
കിടക്കണത്.
കുഞ്ഞത് ദേവു, ഒരു
കണ്ടോ ആയുർവേദം.
തേടി ദേ ഇവിടെ ഉണ്ടാക്കി കിടക്കണ തേടി.
കുഞ്ഞത്. അതാ
കണ്ട് കണ്ടതേ
ഇതാ ഇല്ല, അത് കണ്ടത് ഇത് ഇതിന്റെ ഇടയിൽ കിടക്കണ ഇതിന്റെ ഇടയിലുണ്ടോ?
ആ
ദേ
എവിടെ
ദേ ഇവിടെ കണ്ടതേ.
കുഞ്ഞത് കണ്ടോ ഗൈസ്.
ഏ കണ്ടാ?
കൊച്ചാ?
ആ
അവിടെ വേറെ കുഞ്ഞതുണ്ടല്ലോ പീക്കിരി.
കണ്ടില്ല, നമുക്ക് കുറേ ഉണ്ട് കേട്ടോ.
അത് വലുതാവും. ഇത് അവിടെ അത് കണ്ടോ? അത് പോയി, അത് ചീത്തയാണ് പറഞ്ഞത്.
കണ്ടോ അടിപൊളി വ്യൂ.
അല്ല,
കൂടെടുത്തോണ്ടോ എന്റെ?
കൂട് തീർന്നു. രണ്ട് കൂടും കൂടി അവിടെ ഉണ്ടായിരുന്നു.
കണ്ടില്ല എല്ലാവരും അടിപൊളി
ഇങ്ങോട്ട് കാണിച്ചേ.
പാവക്ക വീഡിയോ.